ഹലോ ഗായ്സ്, നമുക്ക് നല്ല അടിപൊളി ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അതായത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു പ്രൊഫഷണൽ ഒന്നുമല്ല, നമുക്ക് സാധാ നമ്മളെ സാധാ എല്ലാവർക്കും അറിയുന്ന പോലത്തെ ഒരു കേക്ക് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഒരു കപ്പ് മൈദ വേണേ. ഒരു കപ്പ് മൈദയിലേക്ക് നമുക്ക് ഒരു കാ കപ്പോളം കൊക്കോ പൗഡർ ചേർക്കണം കേട്ടോ. പിന്നെ വേണ്ടിയത് ഒരു സ്പൂൺ നമ്മുടെ ബേക്കിംഗ് പൗഡറും അര സ്പൂണോളം നമ്മളെ ബേക്കിംഗ് സോഡയുമാണ്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇതെല്ലാം ഇട്ട് മൂന്ന് നാല് പ്രാവശ്യം നമുക്ക് അരിച്ച് മാറ്റി വെക്കണം കേട്ടോ. നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ കേക്കെല്ലാം നല്ല അടിപൊളി സെറ്റായിട്ട് വരും, കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ്. പക്ഷേങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലാസ്റ്റുള്ള ഒരു മൊഞ്ചുണ്ടല്ലോ, അതായത് എന്താ പറയുക, ഷാർപ്പ് എഡ്ജ് അങ്ങനത്തെ സംഭവമൊന്നും റെഡി ആവില്ല. പക്ഷേങ്കിൽ നമുക്ക് കേക്കും ക്രീം വെച്ചിട്ട് നമ്മളെ ഒരു സംഭവം അതൊക്കെ സെറ്റായിട്ട് കിട്ടും. പിന്നെ എനിക്കറിയുന്ന പോലെ ഡെക്കറേഷൻ ചെയ്ത് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം മൂന്ന് നാല് പ്രാവശ്യം അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇതെന്തിനാ മൂന്ന് നാല് പ്രാവശ്യം അരിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കേക്കിനൊരു സ്പോഞ്ചി ലുക്ക് കിട്ടണ്ടേ, അല്ല ടെക്സ്ചർ കിട്ടണ്ടേ. അപ്പം നല്ല ഇങ്ങനെ കുറേ പ്രാവശ്യം അരിച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സായിട്ട് നമുക്ക് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള അടിപൊളി കേക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ടേ. ഇങ്ങനെ ഉണ്ടാക്കി കേട്ടോ, കാരണം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുകയെല്ലാം ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് ഡിസൈനിങ്, അതായത് ഷാർപ്പ് എഡ്ജെല്ലാം എടുക്കാൻ അറിയെങ്കിൽ നല്ല കറക്റ്റ് കേക്ക് തന്നെയാവും കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് നമുക്ക് പുറത്ത് പോയി വാങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ ഉണ്ടാക്കി കളയാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു, ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു ആറ് മുട്ടേൻ്റെ കണക്കാണ്. കാരണം ഞാൻ വലിയ കേക്കാണ്, ഒരു ഒരു കിലോ അല്ല രണ്ട് കിലോ ഏകദേശം ഒന്നേ മുക്കാൽ രണ്ട് കിലോ വരുന്ന കേക്കിൻ്റെ അളവാണ് ഒരു കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ആറ് മുട്ട എടുത്ത് നമുക്കൊരു പൊട്ടിച്ച് ഒരു കിണ്ണത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ കേക്കിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെടുക്കുന്ന പാത്രങ്ങൾക്കായാലും സ്പൂണുകൾക്കായാലും ഒന്നിനും തന്നെ നനവ് പാടില്ല കേട്ടോ. അപ്പം നനവൊന്നും ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അതുമാത്രമല്ല റൂം ടെമ്പറേച്ചറിലുള്ള സാധനങ്ങളായിരിക്കണം നമ്മൾ എടുക്കുന്ന ഓരോ സാധനങ്ങളും കേട്ടോ. അപ്പം നമ്മുടെ മുട്ടയായാലും ബട്ടറായാലും ഒക്കെ. അപ്പോൾ നമ്മൾ ആറ് മുട്ടയിലേക്ക് കാ ടീസ്പൂണോളം നമ്മൾ ഉപ്പും ഒരു കപ്പ് പഞ്ചസാരയും ഇട്ട് നമ്മൾ നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ.
നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കണേ. ഇതാ ഇതുപോലെ പതഞ്ഞ് വന്നാൽ നമുക്ക് അതിലേക്ക് ഒരു ഏകദേശം ഒരു അര സ്പൂണോളം നമ്മുടെ വാനില എസൻസ്, അര മുതൽ മുക്കാൽ ഒന്ന് ഈ അളവിൽ നമുക്ക് വാനില എസൻസ് ഇടാം. എന്നാൽ ഈ മുട്ടേൻ്റെ മണമെല്ലാം ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അര അര സ്പൂൺ മുതൽ ഒരു സ്പൂൺ വരെ നമുക്ക് വാനില എസൻസ് ഇട്ട് നല്ല പോലെ എന്ത് ചെയ്യുക, ബീറ്റ് ചെയ്തെടുക്കുക. അതായത് ഇതിൽ വലിയ ഇതെല്ലാം മുറി നല്ല സ്പോഞ്ച് അല്ല ഒരു പഞ്ഞിക്കട്ട പോലെ ആയിട്ട് വരുന്നവരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ കണ്ടോ നിങ്ങൾ, ഇതുപോലെ നല്ല സ്പോഞ്ചാകുന്നവരെ നമുക്ക് ബീറ്റ് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നിങ്ങളൊരു പണി എടുക്കണേ, നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുത്ത് കുറച്ച്, അതായത് ഫുള്ളായിട്ട് ഒപ്പരം ഇടാൻ പാടില്ല, കുറച്ചിട്ട് ഇടുക. അതിൻ്റെ മുന്നേ നമ്മളെ ബീറ്ററിൻ്റെ സ്പീഡ് ഒന്നിലേക്ക് കുറക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഒന്നിലേക്ക് കുറച്ചിട്ട് നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ അപ്പോഴത്തേക്ക് നമ്മൾ അഞ്ച് മിനിറ്റ് മുമ്പേ നമ്മൾ എന്താണ് എടുക്കണം, നമ്മളെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഓയിൽ ഫുള്ള് തടവിയിട്ട് അടിയിലൊരു മൂടി വെച്ച് അതിൻ്റെ മേലെ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രവും വെച്ച് നമുക്ക് ഒരു ഓവൻ സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അപ്പോൾ നമ്മൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് പാഴി ഒന്ന് ടേപ്പ് ചെയ്തിട്ട് വെക്കണേ. എന്നാൽ അഥവാ നമ്മളെ കേക്കിലുള്ള ബബിൾസ് എല്ലാം നല്ലോണം ഉള്ളിലുള്ള കേക്ക് മിക്സിൻ്റെ ഉള്ളിലുള്ള ബബിൾസ് എല്ലാം പൊട്ടി വരും. ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ കേക്കെല്ലാം ഇവിടെ സെറ്റായിട്ട് വരും കേട്ടോ. അപ്പം കേക്ക് സെറ്റായിട്ട് വന്നിക്കോന്ന് തരികയാണെങ്കിൽ നമ്മുടെ മേലെ ഇതുപോലെ കുമിളകളുണ്ടാവും കണ്ടോ. ഈ കുമിളകൾ ഫുള്ള് പൊട്ടിക്കണ്ട നമ്മളെ കേക്ക് സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും, കുക്കായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം, അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര, ഒരു പിഞ്ചുപ്പ്. ഈ പിഞ്ചുപ്പിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ക്രീം ചീസ് ഉണ്ടാക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ കേക്കിന് പ്രത്യേക ഒരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയത് ഒരു പാക്കറ്റ് പാല്, അതായത് അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു പാക്കറ്റ് പാലിലേക്ക് നമ്മുടെ കൈ കുത്തിയാലുണ്ടല്ലോ നമുക്ക് ചൂടില്ല, ഭയങ്കരമായിട്ട് ചൂടില്ലാത്ത സമയത്ത് നമുക്ക് ഒരു സ്പൂണ് നമ്മുടെ വിനാഗിരി, അതായത് സുർക്ക ഇട്ട് നല്ലോണം ഇളക്കി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണേ ആ സമയം. എന്നിട്ട് പിന്നെ നമ്മൾ ഒരു സ്പൂണും കൂടി വിനാഗിരി ഒഴിച്ചാൽ നമ്മുടെ പാലിങ്ങനെ പിരിഞ്ഞ് വരും. അപ്പോൾ അഥവാ പിരിഞ്ഞ് വന്നിട്ടില്ലെങ്കിൽ ഒരു സ്പൂണും കൂടി ഒഴിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലേക്ക് മാറ്റണേ. അപ്പോൾ പച്ച കളർ വെള്ളവും നമ്മുടെ പാലിൻ്റെ ആ സാധനങ്ങളെല്ലാം പിരിഞ്ഞും വരും. അപ്പോൾ ഈ അയ്യ സാധനങ്ങളെല്ലാം ഒരു അരിപ്പയിലിട്ടിട്ട് നമുക്ക് വെള്ളം കളഞ്ഞിട്ട് നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റാം.
പിന്നെ നമുക്ക് അതിൽ നിന്ന് തന്നെ ഈ പച്ചവെള്ളമില്ലേ അതന്നെ ഒരു രണ്ട് സ്പൂൺ വെള്ളവും പാർന്ന് പിന്നെ അടിച്ചെടുക്കാം. നല്ലോണം അടിച്ചെടുത്താൽ അതിലേക്ക് ഒരു സ്പൂൺ ബട്ടറും പിന്നെ മൂന്ന് സ്പൂൺ പഞ്ചസാര പൊടിച്ചതും ഒരു സ്പൂൺ വാനില എസൻസും ഇട്ട് നല്ലപോലെ അടിച്ച് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ കുറച്ച് നേരം ഒന്ന് തണുപ്പിക്കാൻ വെച്ചോളെ. അപ്പത്തേക്ക് നമുക്ക് ബീറ്ററിൻ്റെ മേലത്തെ രണ്ട് കൊമ്പില്ലേ അതും പിന്നെ നമ്മളെ കിണ്ണും നേരെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണേ, ഫ്രീസറിൽ വെച്ചേട്ടാ. എന്നിട്ട് നമ്മുടെ ക്രീം, അതായത് കട്ടകളൊന്നും ഇല്ലാത്ത തരത്തിൽ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് എന്നിട്ട് അതിൻ്റെ കട്ട ഇത് ഐസെല്ലാം പോയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വിപ്പിംഗ് ക്രീമാണ് ഇത്. ആ ആ വിപ്പിംഗ് ക്രീം നല്ല പോലെ ബീറ്റ് ചെയ്ത് എടുക്കണം. എല്ലാം നല്ല തണുത്തതായതുകൊണ്ട് തന്നെ വേഗം നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റായി കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സ്റ്റിഫായിട്ട് നമ്മൾ ക്രീം കിട്ടണം കേട്ടോ. ഇതുപോലെ ഇതിൻ്റെ ക്രീം നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നേരം ഇങ്ങനെ വരുന്നുണ്ട. ഈ സമയത്ത് നമുക്ക് നമ്മൾ തിരിയും നമ്മുടെ ക്രീം നല്ലപോലെ ആയിക്കണ്ട്. കാരണം ഇതുപോലെ കലകളെല്ലാം നമ്മൾ ഓരോ കലകളെല്ലാം വരുന്നത് നമുക്ക് നിർത്തി വെക്കാം. അത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് തൽക്കാലം മാറ്റി വെക്കാം. അപ്പത്തേക്ക് നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് കോമ്പൗണ്ട് എടുത്തിട്ട് ഏകദേശം മുക്കാൽ കപ്പോളം വൈറ്റ് കോമ്പൗണ്ട് എടുത്ത് നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് മെൽറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു ഒരു സ്പൂൺ നിറച്ചും നമ്മളെ ബട്ടറും പിന്നെ കാ കപ്പോളം നമ്മുടെ വിപ്പിംഗ് ക്രീം, അതായത് ബീറ്റ് ചെയ്യാത്ത വിപ്പിംഗ് ക്രീം, വെള്ളം പോലത്തെ വിപ്പിംഗ് ക്രീമില്ലേ, അതുതൊട്ട് നല്ലോണം എന്താണ് എടുക്കണോ മെൽട്ടാക്കി എടുക്കണേ. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് മെൽട്ടാക്കി മാറ്റി വെക്കുക. അപ്പോഴത്തേക്ക് നമ്മളെ കേക്കെല്ലാം നല്ലപോലെ തണുത്ത് വരും കേട്ടോ. ഈ ചൂടോടെ മുറിക്കാതെ തണുത്ത കേക്ക് നമുക്ക് കത്തി കൊണ്ട് ആദ്യം ചുറ്റും ഒരു വര ഇട്ട് കൊടുത്ത് പിന്നെ നൂല് വെച്ച് മുറിക്കാവുന്നതാണ് കേട്ടോ. നല്ല സ്പോഞ്ച് പോലത്തെ കേക്കായതുകൊണ്ട് തന്നെ നമുക്ക് നൂല് വെച്ച് മുറിക്കാൻ ഭയങ്കരമായിട്ടുള്ള പ്രയാസം ഉണ്ടാവും. കാരണം നമ്മളൊരു പ്രൊഫഷണൽ അല്ലല്ലോ. അപ്പോൾ എനിക്ക് നല്ല പ്രയാസമുള്ളതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് എന്താ പറയുക രണ്ട് ഇതാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളൂ കേട്ടോ. മൂന്നാക്കാൻ നിന്നിട്ടില്ല, കാരണം നമ്മളെ കേക്ക് ഭയങ്കര സ്പോഞ്ച് കേക്കാണ്. അതുകൊണ്ട് ഞാൻ രണ്ടാക്കിയിട്ട് ലെയറാക്കിയിട്ടാണ് ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ കേൾക്കാം, നമ്മുടെ എടുത്ത് വെച്ച ഷുഗർ സിറപ്പില്ലേ മേലെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് കുറച്ച് കൂടുതലായി പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ അര കപ്പ് വെള്ളം മാത്രം എടുക്കണ്ടു, മുക്കാൽ കപ്പോളം പഞ്ചസാര കൊടുത്താ കേട്ടോ. അപ്പോൾ നമുക്ക് ഷുഗർ സിറപ്പ് മേലെ ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മളെ വിപ്പിംഗ് ക്രീമിലേക്ക് നമ്മുടെ എൻ്റെ ഒരു ഇതിൽ കാണിക്കാൻ വിട്ടുപോയതാണോ എന്നറിയില്ല, നമ്മുടെ വിപ്പിംഗ് ക്രീമിലേക്ക് നമ്മുടെ എന്ത് നമ്മളെ ക്രീം ചീസ് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, ആ ക്രീം ചീസും അടിച്ച് ചേർത്തിട്ട് നമുക്ക് നമ്മുടെ ക്രീ വിപ്പിംഗ് ക്രീമിലിട്ടിട്ട് അതും അതാണ് നമ്മൾ ഇപ്പോൾ ഫ്രോസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ച നമ്മൾ ഡബിൾ ബോ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ മെൽറ്റ് ചെയ്ത് വെച്ച നമ്മളെ വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് പിന്നെ നമുക്ക് അതിൻ്റെ മേലേക്ക് കുറച്ച് ചോക്കോ ചിപ്സ് ഇടുന്നുണ്ട്, അത് കാണിക്കാൻ വിട്ട് വയ്ക്കുക. ഇട്ട് അത് നമുക്ക് അടുത്ത ലെയർ വെച്ച് അതിന്മേലേക്ക് നമ്മുടെ എന്ത് ഷുഗർ സിറപ്പ്, നമ്മളെ ഷുഗർ സിറപ്പ് നല്ലപോലെ ഒഴിച്ച് കൊടുക്കണേ. അധികം ഓവറായിട്ട് ഒഴിക്കണ്ട, ഒത്ത രീതിയിൽ ഒഴിച്ച് കൊടുക്കുക. ആ കേക്കെല്ലാം ഒരു സ്പോഞ്ചായിട്ട് കിട്ടുന്ന തരത്തിൽ ഒഴിച്ച് കൊടുക്കണേ. എല്ലാവരുടെയും ഒരു സ്പൂൺ ചേട്ടാ, എല്ലാവരുടെയും എത്തുന്ന തരത്തിൽ നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ച് പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ക്രീമില്ലേ, അതായത് നമ്മളെ ഈ ക്രീമാണ്, ക്രീം ചീസ് ഇട്ട ക്രീം നമുക്ക് നല്ലോണം വിപ്പിംഗ് ക്രീം എല്ലായിടെയും നല്ലോണം തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നേരെ അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കണേ. ഫ്രീസറിലാണ്, അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് ഇതിനെടുക്കാം. ആദ്യം നമ്മളെ ക്രീം എല്ലായിടെയും ഒന്ന് ഇതുപോലെ ചെയ്ത് നല്ലോണം ഒന്ന് എല്ലായിടെയും എത്തുന്ന തരത്തിലൊന്ന് കത്തി ഉപയോഗിച്ച് ഇങ്ങനെ തിരിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കേക്ക് എൻ്റെ എല്ലായിടും ഇതാ ഇതുപോലെ നമ്മുടെ എല്ലായിടെയും ക്രീ ക്രീം എത്തിയാൽ നമുക്ക് ഇത് നേരെ ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിലേക്ക് വെച്ച് അരമണിക്കൂർ സെറ്റാക്കി ഇങ്ങെടുക്കണം കേട്ടോ. ഇങ്ങനെ അരമണിക്കൂർ സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ കോട്ടിങ്ങും കൂടി ചെയ്യാം. ഇതെല്ലാം നമുക്ക് അറിയുന്ന പോലാണെങ്കിൽ വേഗം കഴിയും കേട്ടോ. പക്ഷേ നമുക്ക് കേക്ക് ഉണ്ടാക്കി പരിചയമുണ്ട്, ഇങ്ങനെ ഡെക്കറേഷൻ അധികമില്ല. കാരണം നമ്മളെ വീട്ടിലേക്ക് അത്യാവശ്യമുള്ള കേക്കുകളെല്ലാം നമുക്ക് ഉണ്ടാക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതിനാരെങ്കിലും സമീപിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് പിങ്കിഷ് കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പിങ്ക് കളറ് അതിൻ്റെ മേലേക്ക് വിപ്പിംഗ് ക്രീമിലിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് അത്, അതായത് സ്ട്രോബെറി എസൻസാണ്. പിന്നെ അതൊരു ഒരു ഭാഗത്ത് അതും ഒരു ഭാഗത്ത് കുറച്ച് വൈറ്റും ബ്ലാക്കും വരുന്ന തരത്തിലെല്ലാം ഞാൻ ക്രീം സെറ്റാക്കി ഇങ്ങെടുത്തേക്ക്. എൻ്റെ ക്യാമറ ഞാൻ ക്രീം പിടിച്ച കൈ കൊണ്ട് തൊട്ടിട്ട് കുറച്ചൊരു മങ്ങലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. എനിക്കറിയുന്ന പുതിയ പുതിയ വീഡിയോസ് ഞാൻ ഇട്ടുതരും, അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അറിയുന്ന പോലെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെയൊക്കെ ബൈ ബൈ.